ഈശോയ്ക്കും നന്ദി. എൻ്റെ പേര് ഗ്രീഷ്മ. ഞാൻ ബോംബെയിലാണ് താമസിക്കുന്നത്. എൻ്റെ വീട് ഇവിടെ കൊച്ചിയിലാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി രണ്ടാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ആദ്യം കുറച്ച് ദിവസമൊക്കെ എല്ലാം ചെയ്യുമായിരുന്നു. പിന്നെ അങ്ങനെ ഉടമ്പടിയൊന്നും പാലിക്കില്ല. എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ചെയ്യാനായിട്ട്. എൻ്റെ കുഞ്ഞപ്പ വളരെ ചെറുതായിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ബോംബെയിൽ തനിച്ച്, ഹസ്ബൻഡും ഞാനും കുഞ്ഞും മാത്രമേ ഉള്ളൂ അവിടെ. അപ്പോൾ അതെനിക്ക് ഭയങ്കര കണ്ടിന്യൂ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. അങ്ങനെ ഞാൻ ഉടമ്പടിയിലൊന്നും അത്ര ഇതൊന്നും കാണിച്ചിരുന്നില്ല. എൻ്റെ മോൻ, ഞാനിപ്പോൾ ഓസ്ട്രേലിയയിൽ പോവുകയാണ് ഈ വരുന്ന ഇരുപതാം തീയതി. ഞാൻ രണ്ട് വർഷമായിട്ട് വിദേശത്ത് പോകാൻ വേണ്ടിയിട്ട് ഏജൻസിയിൽ പൈസ കൊടുത്തു. ഒരുപാട് പൈസ അങ്ങനെ നഷ്ടം വന്നു. ഫേക്കായിട്ടുള്ള ഏജൻസി ആയിരുന്നു. അങ്ങനെ രണ്ട് വർഷത്തോളമായി ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ കഴിഞ്ഞ മാർച്ചിൽ ഞാൻ ഏജൻസിയിൽ കൊടുത്ത പൈസ ഞാൻ അവരോട് പറഞ്ഞു, ഞാനിനി പോകുന്നില്ല, എനിക്കത് തിരിച്ച് വേണം. കാരണം ഞാനത് അറിഞ്ഞു, അവർ ഫേക്കായിട്ടുള്ളൊരു ഏജൻസി ആണെന്നുള്ളത് അറിഞ്ഞപ്പോൾ ഞാനത് തിരിച്ച് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവരുമായി കുറച്ച് അവരെനിക്ക് പൈസ തരാതായി. അങ്ങനെ കേസൊക്കെ കൊടുക്കേണ്ടി വന്നു. ഞാനങ്ങനെ അത് ഡ്രോപ്പ് ചെയ്തു അവിടെ വെച്ച്. അതിനുശേഷം ഞാൻ കൃപാസനത്തിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് പോവാനായിട്ട് ഈശോയ്ക്ക് ഇഷ്ടം ഞാൻ വിദേശത്ത് പോയി പോകണം, അവിടെ ജോലി ചെയ്യണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ എനിക്ക് ആ ഒരു ജോലി എങ്ങനെയാണ് കണ്ടെത്തേണ്ടതെന്നും എല്ലാം എനിക്കൊരു വഴി കാണിച്ചു തരണേന്ന് ഞാൻ ഈശോയോടും മാതാവിനോടും ഒരുപാട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ അത് ഞാൻ കൊടുത്ത ഏജൻസിനോട് ഞാൻ അത് വേണ്ടാന്ന് പറഞ്ഞു. പൈസ തിരിച്ചു ചോദിച്ചിട്ട് ഞാനന്ന് ഏഴ് ദിവസം ഏഴ് പ്രാവശ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. മൂന്നാമത്തെ ദിവസമായപ്പോഴേക്കും എനിക്ക് മാതാവ് ഇവിടെ ഉടമ്പടി എടുത്ത എനിക്കറിയാവുന്ന ഒരാൾ തന്നെ എൻ്റെ അടുത്ത് വന്ന് പറയുവാണ്, എന്നെ വിളിച്ചിട്ട് പറയുവാണ്, നിനക്ക് ഓസ്ട്രേലിയ പോകാൻ താല്പര്യമുണ്ടോ? ഞാനത് എല്ലാം റെഡിയാക്കി തരാം, താല്പര്യമുണ്ടെങ്കിൽ നമുക്കത് മുന്നോട്ട് പോകാം, നീ ഒരാഴ്ച പ്രാർത്ഥിക്ക്, പ്രാർത്ഥിച്ചിട്ട് എന്നോട് എന്താണെന്ന് വെച്ചാൽ വിവരം പറയാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്നു, പ്രാർത്ഥിച്ചു, അച്ഛനെ കണ്ടു, അച്ഛൻ്റെ അടുത്ത് മെസ്സേജ് എടുത്തു. അങ്ങനെ അച്ഛൻ പറഞ്ഞു, അത് രണ്ടാഴ്ചക്കുള്ളിൽ ഈ പോകുന്ന കാര്യത്തിൽ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് വരുവാണെങ്കിൽ നീ അത് പൊയ്ക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ എനിക്ക് ഈ ജാനുവരിയിൽ എനിക്ക് വിസ വന്നു. ഇപ്പോൾ ഈ ബുധനാഴ്ച ഞാൻ പോവുകയാണ് ഓസ്ട്രേലിയയിലേക്ക്. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. പിന്നെ ഞാൻ ഉടമ്പടി എടുത്ത് ഞാൻ കുറേ നാൾ ഉടമ്പടിയൊന്നും നോക്കില്ലായിരുന്നു. അപ്പം എൻ്റെ മോന് ഒന്നര വയസ്സ് വരെ അവനൊന്നും സംസാരിക്കില്ല, ഒരു കാര്യവും സംസാരിക്കില്ല, ഒരു വേർഡ് പോലും, ഒരു വാക്ക്, ഒരക്ഷരം പോലും പറയത്തില്ല.
അപ്പം ഞാൻ നാട്ടിൽ വന്നപ്പോഴേക്കും, ക്രിസ്മസിന് നാട്ടിൽ വന്നപ്പോൾ എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, കുഞ്ഞൊന്നും സംസാരിക്കില്ലേ, എന്താ സംസാരിക്കാത്തത്? അപ്പോൾ ഞാൻ എൻ്റെ ആൻറ്റി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഉടമ്പടി എടുത്തതല്ലേ, ഉടമ്പടി എടുത്തിട്ട് നീ കുഞ്ഞിങ്ങനെ സംസാരിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഉടമ്പടി എടുത്തതല്ലേ? അപ്പം ഞാൻ പറഞ്ഞു, ആ ഉടമ്പടി എടുത്ത, എന്നിട്ട് എന്താ നീ പ്രാർത്ഥിക്കാറില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല ആൻറ്റി, ഞാൻ ഉടമ്പടിയൊന്നും അങ്ങനെ പാലിക്കാറൊന്നുമില്ല. നീ തൈലം വെച്ച് കൊച്ചിന് എന്നും കുരിശിട്ട് നീ പ്രാർത്ഥിക്ക്, വിശ്വാസപ്രമാണം ചൊല്ലി, കൊച്ച് സംസാരിക്കും. എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോളുടെ കൊച്ചിനും ഇങ്ങനെ തന്നെയായിരുന്നു, ഒന്നും സംസാരിക്കില്ല. ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞപ്പോൾ, സാക്ഷ്യം പറയാൻ നേർന്നപ്പോഴായിരുന്നു അവന് സംസാരിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ ആ ഒരു അത് കേട്ടപ്പോൾ എനിക്കൊരു വിശ്വാസമായി. അപ്പോൾ ഞാൻ എന്നും കുഞ്ഞിന് തൈലം നാവിൽ നെറ്റിയിലും വിശ്വാസപ്രമാണം ചൊല്ലി കുരിശിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ മൂന്നാം മൂന്നാമത്തെ രണ്ടാം മൂന്നാമത്തെ ഉടമ്പടി പുതുക്കിയതും കുഞ്ഞ് എല്ലാം സംസാരിക്കാൻ തുടങ്ങി. ഇപ്പം മൂന്ന് ഭാഷ സംസാരിക്കും കൊച്ച്, ഹിന്ദിയും ഇംഗ്ലീഷും മലയാളം എല്ലാം നല്ലപോലെ സംസാരിക്കും. ഒരു എൽ കെ ജിയിലൊരു അഡ്മിഷന് പോവുകയാണ്, ഒരു ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ അഡ്മിഷന് പോവുകയാണെങ്കിൽ കുഞ്ഞിനെ, ഇപ്പം കുഞ്ഞിന് രണ്ടര വയസ്സായിട്ടുള്ളൂ, അത് ആ പിള്ളേർ സംസാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും കൊച്ചിനറിയാം, എല്ലാ ഭാഷകളിലും പാട്ട് പാടും, എല്ലാം. മാതാവ് എൻ്റെ കുഞ്ഞിനെ സംസാരിക്കുക, എല്ലാവരുടെ മുമ്പിൽ എനിക്ക് നാണക്കേടായിരുന്നു കുഞ്ഞ് സംസാരിക്കില്ല എന്ന് പറയുമ്പോഴേക്കും. ഇപ്പം എനിക്കതെല്ലാം മാറിക്കിട്ടി. ഇപ്പം എല്ലാവരും പറയുന്നത് ഈ കുഞ്ഞ് വായ അടക്കി വെക്കത്തില്ലേ എന്നാണ് ചോദിക്കുന്നത്, അത്രയും ഒച്ചത്തിലാണ് സംസാരിക്കുന്നത്. പിന്നെ എൻ്റെ കുഞ്ഞിന് കഴിഞ്ഞ വർഷം ഏപ്രിലിൽ അവന് ഉറങ്ങിക്കിടക്കുമ്പോൾ സീഷേഴ്സ് വന്നു. സീഷേഴ്സ് വന്നപ്പോൾ അതെനിക്കറിയില്ല, അതെന്താണെന്നറിയില്ല, ആദ്യമായിട്ടാണ് ഞാനത് കാണുന്നത്. ഉറക്കത്തിലാണ് വരുന്നത്. അപ്പോൾ കൊച്ചിന് അനക്കില്ല, കുഞ്ഞിൻ്റെ കണ്ണ് രണ്ടും മേളിലോട്ടായിട്ട് ഇരിക്കുന്നു, കുഞ്ഞിന് അനക്കില്ല, കൈ രണ്ടും ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇരിക്കുവാണ്, അനങ്ങുന്നില്ല. കൊച്ചിനെ എങ്ങനെയൊക്കെ വിളിച്ചിട്ട് അനങ്ങുന്നില്ല. അപ്പോൾ ഞങ്ങൾ പേടിച്ചു. അപ്പോൾ ഞാൻ ആ സമയത്ത് ഞാൻ ഉടമ്പടിയൊക്കെ പ്രാർത്ഥിക്കുകയും ഇതൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാൻ കുഞ്ഞിങ്ങനെ അനങ്ങാതായപ്പോഴേക്കും ഞാനിരുന്ന് കരയാൻ തുടങ്ങി. എല്ലാവരും വന്നു. ഞങ്ങൾ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ, തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് പോകാൻ കൊണ്ടുപോയി. പോകുന്ന വഴിക്ക് തന്നെ ഞാൻ അപ്പം തന്നെ തൈലം, മാതാവിൻ്റെ തൈലം നെറ്റിയിൽ കുരിശിട്ട് മാതാവിൻ്റെ കാശിരൂപം വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് തന്നെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടെ വരെ പോയി. അപ്പോഴൊന്നും കുഞ്ഞിന് ഒരു അനക്കവും ഇല്ല. അവിടെ ചെന്നു, ഡോക്ടർ അപ്പം തന്നെ കാഷ്വാലിറ്റിയിലേക്ക് വന്നു. ഡോക്ടർ വന്നു. ഒരു അരമണിക്കൂറിന് ശേഷമാണ് എൻ്റെ കുഞ്ഞിന് ശ്വാസം വന്നത്. മാതാവിൻ്റെ ആ ഒരു സംരക്ഷണം കൊണ്ട് മാത്രമാണ്. ഞാനപ്പോൾ പ്രാർത്ഥിച്ചു. ആ പോകുന്ന വഴിയൊക്കെ എല്ലാം വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, മാതാവേ, ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, എൻ്റെ കുഞ്ഞിനെ സംസാരിപ്പിച്ചത് മാതാവാണ്, അപ്പോൾ അത് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം. ഈ എൻ്റെ കുഞ്ഞിനൊരു കുഴപ്പമില്ലാതെ തരുവാണെങ്കിൽ ഞാൻ സാക്ഷ്യം പറയാമെന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് അപ്പോൾ ആ നിമിഷം ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ കയറുന്നത്. ചെന്ന് കഴിഞ്ഞു, കുഞ്ഞിന് പിന്നെ കുഴപ്പമൊന്നുമില്ല. ഞങ്ങളൊരാഴ്ച അവിടെ അഡ്മിറ്റായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഡിസ്ചാർജ് വാങ്ങിയിട്ട് നേരെ ഇവിടെ വന്നു. അച്ഛനെ കണ്ടു. അച്ഛൻ്റെ അടുത്ത് വന്ന് അത് ഡോക്ടർ അവിടെ നിന്ന് പറഞ്ഞു, ഫിസിഷ്യനായിരുന്നു ആദ്യം കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരുന്നത്. ഫിസിഷ്യൻ പറഞ്ഞു ന്യൂറോളിക് പീഡിയാട്രീഷ്യനെ കാണിക്കണം, ആ, എന്നാലേ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വേറെ ഡോക്ടറിനെ കാണിക്കുന്നതിന് മുന്നേ ഞങ്ങളിവിടെ അച്ഛനെ വന്ന് കണ്ടു. അൾട്ടറിൽ വന്ന് ഞങ്ങൾ അച്ഛൻ്റെ അടുത്ത് ബ്ലെസ്സിങ്സ് ഒക്കെ വാങ്ങിച്ചു. അച്ഛൻ പറഞ്ഞു കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കുഞ്ഞ് നല്ലതുപോലെ ഇരിക്കുമെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ ആസ്റ്റർ മെഡിസിറ്റിയിലാണ് കൊച്ചിനെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി കൊണ്ടുപോയത്. കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ആദ്യം ആ, കാണിച്ച ഡോക്ടർ പറഞ്ഞത് ആറ് വയസ്സ് വരെ കുഞ്ഞിന് സീഷസിൻ്റെ മെഡിസിൻ കണ്ടിന്യൂസ് കൊടുക്കണമെന്ന് പറഞ്ഞതാണ്. അവിടെ ചെന്നു പ്രാർത്ഥിച്ചു, ആ, ആ ഡോക്ടറിനോട് സംസാരിച്ചു. ഞങ്ങളൊരു കൺസൾട്ടിങ് ഒക്കെ കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ ഇപ്പോൾ പറഞ്ഞു മെഡിസിൻ ഒന്നും വേണ്ട, കുഞ്ഞിന് കൊടുക്കുന്ന മെഡിസിൻ എല്ലാം നിർത്തിക്കോ, എങ്ങാനും ബൈ ചാൻസ് വരുവാണെങ്കിൽ മാത്രം ഒരു സ്പ്രേ യൂസ് ചെയ്താൽ മതി. ഇപ്പോൾ ഞങ്ങളത് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു കുഞ്ഞിന് സീഷസ് വന്നിട്ട്, ഇതുവരെ കുഞ്ഞിന് യാതൊരു കുഴപ്പവും ഇല്ല. കുഞ്ഞ് നല്ല ആരോഗ്യമുള്ള കുഞ്ഞായിട്ട് തന്നെ ഇരിക്കുന്നു. അത് മാതാവ് തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ ആ, ആ, എൻ്റെ അടുത്ത സാക്ഷ്യം എൻ്റെ ഇതെൻ്റെ അമ്മയാണ്. ആ, അമ്മയ്ക്ക് കഴിഞ്ഞ വർഷം ആ, ഓഗസ്റ്റിലായപ്പോൾ അമ്മക്കൊരു പെയിൻ വന്നു, അബ്ഡോമിനിൽ പെയിൻ വന്നപ്പോഴേക്കും ഞങ്ങൾ വിചാരിച്ചു അത് സ്റ്റോണിൻ്റെ ആയിരിക്കും എന്നുള്ള ഒരു ഇതിൽ ഡോക്ടറിനെ നോർമലി കൊണ്ടേ കാണിച്ചു. അപ്പോൾ ആദ്യം പറഞ്ഞു അത് ആ, അമ്മയ്ക്ക് അത് നോർമൽ ഇൻഫെക്ഷൻ ആണ്, അതുകൊണ്ട് മെഡിസിൻ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെയും ആ പെയിൻ കണ്ടിന്യൂസ് വരാൻ തുടങ്ങി, സഹിക്കാൻ പറ്റാത്ത പെയിനായി. അങ്ങനെ ഡോക്ടർ പറഞ്ഞു അത് സ്കാൻ ചെയ്യണം. സ്കാൻ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നടുക്കായിട്ടൊരു സിസ്റ്റ് ഉണ്ട്, അതും വ- വളരെ വലുതായിരുന്നു, പതിനാറ് സെൻറ്റിമീറ്ററിൽ മേലെയുള്ള ഒരു സിസ്റ്റായിരുന്നു. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ഒരു വൺ വീക്കിനുള്ളിൽ തന്നെ സിസ്റ്റ് റിമൂവ് ചെയ്യണം, ഇല്ലെങ്കിൽ അത് പൊ അത് അവിടെ അമ്മ നടക്കുമ്പോൾ അത് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അമ്മ ആൾ മരിച്ചു പോകാമെന്ന് തന്നെ പറഞ്ഞു ഡോക്ടർ. അപ്പം എത്രയും പെട്ടെന്ന് അത് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പ് ഒരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, അത് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ലാബിൽ കൊടുത്തു. ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട് വാങ്ങിക്കാൻ എൻ്റെ അപ്പയാണ് പോയത്. അപ്പോൾ ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട് വാങ്ങിക്കാൻ ചെന്നപ്പോഴേക്കും അവിടുത്തെ ലാബിൽ അവിടെയുള്ള ആ കുട്ടിയെ ചോദിച്ചു, എത്രാമത്തെ കീമോയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു കീമോയോ, അതെന്താ, ആ, എന്ന് ഇത് ഡോക്ടർ ടെസ്റ്റ് ചെയ്യാൻ മാത്രമേ പറഞ്ഞുള്ളൂ, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. ക്യാൻസർ പേഷ്യൻസിനാണല്ലോ കീമോ ചെയ്യുന്നത്. അപ്പം ഇത് ക്യാൻസറിൻ്റെ ഫോർത്ത് സ്റ്റേജിൻ്റെ ഇതാണ് കാണിക്കുന്നത്. നോർമൽ ആണെങ്കിൽ വൺ ട്വൻറ്റി ഫൈവ് ആണ് ബ്ലഡ് റിസൾട്ട് വരുള്ളൂ, ഇതിപ്പോൾ ടു ട്വൻറ്റി ഫൈവ് ആണ് കാണിക്കുന്നത്. ഇത് ഫോർത്ത് സ്റ്റേജിൻ്റെ ക്യാൻസറിൻ്റെ പേഷ്യൻസിനുള്ളതാണെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ കീമോ എന്തായാലും വേണ്ടി വരുമെന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ ഡോക്ടർ ഇത് ക്യാൻസർ? അപ്പം ഞങ്ങളത് ബയോപ്സി കഴിയാണ്ട് ഞങ്ങളൊന്നും തീർത്ത് പറയത്തില്ല, നിങ്ങളിത് എത്രയും പെട്ടെന്ന് വൺ വീക്കിനുള്ളിൽ തന്നെ സർജറി ഇത് ചെയ്ത് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിലാണ് പോയത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു രണ്ട് മാസം കഴിഞ്ഞാലേ സർജറി ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓൾറെഡി സെവൻ പേഷ്യൻസ് ഉണ്ട് ഈ സർജറി ചെയ്യാനായിട്ട്. അതിനുശേഷം മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഗവൺമെൻറ്റിൻ്റെ ഒരു ഇതാകുമ്പോഴേക്കും അങ്ങനെയാണല്ലോ, പ്രൈവറ്റിൽ പോകണമെങ്കിൽ നമുക്ക് ഒരുപാട് പൈസ വേണം. അപ്പം അത്രയും പൈസ നമ്മുടെ അടുത്ത് എടുക്കാനില്ല. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും. അപ്പം എന്നാലും ഞങ്ങൾ ഓർത്തു കടം വാങ്ങിയിട്ടാണെങ്കിലും എങ്ങനെയെങ്കിലും കൊണ്ടുപോയി നമ്മളത് സർജറി ചെയ്യണം എന്നുള്ളത്. അപ്പം ആൻറ്റി ഞാനും ഉടമ്പടി എടുത്തതാണ്, അമ്മ ഉടമ്പടി എടുത്തതാണ്. അപ്പം അമ്മയ്ക്കെന്നും ഈ പെയിൻ വന്ന അന്ന് തുടങ്ങി ഞങ്ങളെന്നും തൈലം വയറിലെപ്പോഴും കുരിശിട്ട് കൊടുക്കും. അമ്മയുടെ കാശുരൂപം കൊന്തയിൽ ഇട്ട് കഴുത്തിലിട്ട് തന്നെ കൊടുത്തു. അപ്പം എന്നും ഞങ്ങൾ മാതാവിൻ്റെ കൃപാസനത്തിൽ മാതാവിൻ്റെ അടുത്ത് എന്നും പ്രാർത്ഥിക്കാൻ തുടങ്ങി. മുട്ടുമേലെ നിന്ന് എപ്പോഴും പ്രാർത്ഥിക്കും, എല്ലാവരും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം ആൻറ്റി ഇങ്ങനെ പറഞ്ഞു, മാതാവ് കൃപാസനം മാതാവാണ് നടത്തി തന്നെങ്കിൽ നമുക്കിത് എത്രയും പെട്ടെന്ന് സർജറി ചെയ്യാൻ പറ്റും, ഒരു രൂപ പോലും നമുക്ക് ചിലവാകത്തില്ല എന്ന് പറഞ്ഞു. ഒരു അങ്ങനെ ഞങ്ങൾ ആ ഒരു മാതാവിൽ മാത്രം വിശ്വാസം സമർപ്പിച്ച് അവിടെ ചെന്നു, ഹോസ്പിറ്റലിൽ സംസാരിച്ചു. ചെന്ന് അഡ്മിഷനായി പത്താമത്തെ ദിവസം നമുക്ക് സർജറി നടത്തി തന്നു അവർ. പത്താമത്തെ ദിവസം സർജറി നടത്തി റിമൂവ് ചെയ്തു, ബയോപ്സിക്ക് അയച്ചു. ബയോപ്സിക്ക് അയച്ചു കഴിഞ്ഞപ്പോഴേക്കും പതിനഞ്ച് ദിവസം കഴിയും റിസൾട്ട് വരാനായിട്ട്. ഞങ്ങൾ ആ പതിനഞ്ച് ദിവസവും എന്നും മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. ഒരു ഇനി ഈ ക്യാൻസറെന്നോ കീമോയെന്നോ എന്നും ഒന്നും എൻ്റെ അമ്മക്ക് അതൊന്നും ചെയ്യാൻ ഇട വരുത്തല്ലേ, അങ്ങനൊരു കാര്യം ഞങ്ങളുടെ ഫാമിലിയിൽ ഇനി ആർക്കും വരല്ലേ എന്ന് പ്രാർത്ഥിച്ച് ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെയായിരുന്നു. ഇനി ഒരാൾ പോലും അമ്മക്ക് എന്താണ്, അല്ലെങ്കിൽ ക്യാൻസർ ആണോ, അല്ലെങ്കിൽ അങ്ങനെയാണോ, കീമോ ഉണ്ടോ എന്ന് ചോദിക്കാൻ ഇട വരുത്തല്ലേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചു. ഒരു സാക്ഷ്യം പറയാമെന്ന് ഞാൻ ഇവിടെ വന്ന് അമ്മേനെയും കൊണ്ട് സാക്ഷ്യം പറയാമെന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് നേർന്നു. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ നെഗറ്റീവാണ്. ഇപ്പം അമ്മക്ക് യാതൊരു കുഴപ്പമില്ല. ആറുമാസത്തെ റെസ്റ്റ് കഴിഞ്ഞു, ഇപ്പോൾ ഒരു പ്രശ്നമില്ല. എൻ്റെ കുഞ്ഞിനെ നോക്കുന്നതും എൻ്റെ അമ്മയാണ്. മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരുപാട് നന്ദി. ഈശോയ്ക്കും മാതാവിനും നന്ദി. ഞാൻ പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്നത് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഒരുപാട് ഓർഫണേജസിൽ, ബോംബെയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ പുറത്തൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഓർഫണേജസിലൊക്കെ ഞങ്ങൾ പോകും. അങ്ങനെ അവർക്ക് വേണ്ട ഡ്രസ്സുകളും വസ്ത്രങ്ങളും പൈസയൊക്കെ കൊടുക്കും. പിന്നെ ക്യാൻസർ പേഷ്യൻസിനൊക്കെ നമ്മൾ ആവശ്യത്തിന് മെഡിസിനൊക്കെ മേടിക്കാൻ നമ്മൾ ഒരുപാട് സഹായിക്കും. പിന്നെ ഇവിടെ നാട്ടിൽ ഇവിടെ വീടിനടുത്ത് ആശ്വാസ ഭവൻ, അങ്ങനെ ഓട്ടിസം ഉള്ള പിള്ളേരെ അവിടെയൊക്കെ ഞാൻ സഹായിക്കാനൊക്കെ പോകും. ആ പിള്ളേരെ നോക്കാനൊക്കെ പോകുമായിരുന്നു. പിന്നെ അവർക്ക് വേണ്ട ഫുഡൊക്കെ കൊടുക്കും. കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ ഞങ്ങളപ്പം ഇപ്പോൾ എല്ലാ ബർത്ത്ഡേക്കും ഞങ്ങൾ അവിടെ പോയിട്ടാണ് കുഞ്ഞിൻ്റെ കേക്ക് കട്ടിങ് ചെയ്യുന്നത്, അവരുമായിട്ട് ഫുഡ് കഴിക്കും. അങ്ങനെ ഇപ്പം എല്ലാ കാര്യങ്ങളും അങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ പത്രം എല്ലാം വാങ്ങിക്കൊണ്ടുപോയി കൊടുക്കും എല്ലായിടത്തും. പിന്നെ ഡെയിലി ബൈബിള് വായിക്കാം, എല്ലാ ദിവസവും ബൈബിള് വായിക്കും, അരമണിക്കൂർ ബൈബിൾ വായിക്കും. പിന്നെ കണ്ടിന്യൂസ് ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങി. ഇപ്പോൾ ബൈബിൾ വായിച്ച് തീരാനായി എൻ്റെ. പിന്നെ എല്ലാ ദിവസവും നാട്ടിലുള്ളപ്പോൾ എന്നും ഞാൻ മുടങ്ങാണ്ട് വിശുദ്ധ കുർബാന സ്വീകരിക്കും, കുർബാനയ്ക്ക് പോകും, കുമ്പസാരിക്കും.
പേഴ്സണലായിട്ട് പ്രെയർ ഞാൻ ചെയ്യാറുണ്ട്. നേരത്തെ അങ്ങനെ പേഴ്സണലായിട്ട് അങ്ങനെ പ്രെയറൊന്നും ഞാൻ ചെയ്യാറില്ലായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. വെളുപ്പിന് മൂന്ന് മണിക്ക് എഴുന്നേക്കും, പ്രാർത്ഥിക്കാനായിട്ട് എഴുന്നേക്കും, ആ, കുടുംബ പ്രാർത്ഥന ഉണ്ടാ ച- ഏ, പ്രാർത്ഥിക്കും. ഇപ്പം ആര് പ്രാർത്ഥിച്ചില്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും ഇരുന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ എനിക്ക് ആത്മീയമായ കാര്യത്തിലും പ്രാർത്ഥനയിലും ഒരുപാട് വളരാൻ സാധിച്ചു. ഏ, ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി.